നമസ്കാരം, ഞാൻ Bijuchandran. നാളെ സമാധാനപരമായി ജീവിക്കുന്നതിന് വേണ്ടി ഏവരും എങ്ങും തിരക്കിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. എങ്ങും തയ്യാറെടുപ്പുകൾ മാത്രം, എന്നാൽ ആരും ജീവിക്കുന്നതായി കാണുന്നില്ല. ഇന്ന് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ പോലും നാളേക്ക് മാറ്റിവെക്കുന്നു. നമ്മുടെ ബോധത്തെ സംബന്ധിച്ച് രസകരമായ ഒരു കാര്യം ഇതാണ്. നമ്മുടെ ബോധത്തിന് നാളെ എന്നത് അനുഭവിക്കുവാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ സ്വപ്നങ്ങൾ നടക്കാതെ പോകുന്നത്, നമ്മുടെ ആകുലതകളെ നിവാരണം ചെയ്യുവാൻ സാധിക്കാത്തത് ഈ നിമിഷത്തിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയാത്തത് കൊണ്ടാണ്. നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധത്തിന് അനുഭവവേദ്യമാകുന്ന മൊമെൻ്റാണ് ഈ നിമിഷം എന്നത്. നമ്മുടെ ബോധത്തിന് നാളെ എന്നത് അനുഭവിക്കുവാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഒരുപക്ഷേ നിങ്ങളിൽ പലവർക്കും ഒരു സംശയം തോന്നുന്നുണ്ടാകാം. നമുക്ക് ആ ഒരു സംശയം നിവാരണം ചെയ്ത് തന്നെ നമ്മുടെ ഈ നിമിഷത്തിൻ്റെ അത്ഭുതത്തിലേക്ക് നമുക്ക് കടക്കാം. നമുക്കൊരു ചിന്താ പരീക്ഷണം നടത്താം. നാളെ മരിക്കുവാൻ സാധിക്കുമോ? ഇപ്പോൾ സമയം എട്ട് മണിയെന്ന് കരുതുക. നമ്മൾ രണ്ടാളും മാത്രം ഒരു ക്യാബിനിലിരിക്കുന്നു. നാളെ എട്ട് മണി സമയത്ത് മരിക്കണം. ഇതാണ് നമ്മുടെ തയ്യാറെടുപ്പ്. നമ്മുടെ അടുത്ത് വിഷമുള്ള നിറച്ച ഒരു വിഷം നിറച്ച ഒരു കുപ്പിയിരിപ്പുണ്ട്. ഇപ്പോൾ എട്ട് മണി. നാം ശ്വാസമെടുക്കുകയാണ്. ശ്വാസം എടുക്കുമ്പോഴും അത് നിശ്വസിക്കുമ്പോഴും ഈ നിമിഷത്തിൽ മാത്രമേ നമുക്കതിന് സാധിക്കുന്നുള്ളൂ. ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞു. ഇങ്ങനെ മണിക്കൂറുകൾ പോയിക്കൊണ്ടേയിരിക്കുന്നു. നാളെ എന്ന് നേരം വെളുക്കുമ്പോഴും നമ്മൾ ഇതേപോലെ ഈ ക്യാബിനിലിരിക്കുകയാണ്. അപ്പോഴും നമ്മെ സംബന്ധിച്ച് ഈ നിമിഷം മാത്രമാണുള്ളത്. നാം ശ്വാസമെടുക്കുന്നത് ഈ നിമിഷത്തിൽ നിന്ന് മാത്രമാണ്. നമുക്ക് ശ്വാസം ഇല്ലാതാകണമെങ്കിലും ഈ നിമിഷത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നാളെ എട്ട് മണിയാകാൻ അഞ്ച് മിനിറ്റുള്ളപ്പോഴും നാം ഇതേ ക്യാബിനിലിരിക്കുമ്പോൾ ആ നിമിഷവും നമുക്ക് ഈ നിമിഷം പോലെ തോന്നുകയുള്ളൂ. നാം ശ്വാസമെടുക്കുന്നത് ഈ നിമിഷത്തിൽ നിന്ന് മാത്രമേ സാധിക്കൂ. നാളെയിൽ നിന്ന് അടുത്ത നിമിഷത്തിൽ നിന്ന് നമുക്ക് ശ്വാസമെടുക്കാൻ സാധിക്കില്ല. നാളെ എട്ട് മണി എന്ന് പറയുന്നതും ഈ നിമിഷം മാത്രമാണ്. ഈ നിമിഷത്തിൽ നിന്നല്ലാതെ നമുക്ക് യാതൊന്നും ചെയ്യുക സാധ്യമല്ല. ഈ നിമിഷത്തിൻ്റെ തുടർച്ച മാത്രമാണ് ഭാവി എന്നത്. നമുക്ക് ഈ നിമിഷത്തിൽ നിന്ന് ജമ്പ് ചെയ്ത് അടുത്ത നിമിഷത്തിലേക്ക് പോകുമ്പോൾ അവിടെ പുതിയൊരു നിമിഷം മാത്രമാണ്.
ഈ നിമിഷത്തിൽ നിന്ന് അടർന്നു മാറുന്നത് ഭൂതകാലം മാത്രമാണ്. അതൊരു ഓർമ്മയായി പോകുന്നു. നാളെ എന്നത് ഒരു സങ്കല്പം മാത്രമാണ്. നാളെ എന്നത് മിഥ്യയാണ് നമ്മുടെ ബോധത്തെ സംബന്ധിച്ച്. ഈ നിമിഷം മാത്രമേ നമുക്കെന്തും ചെയ്യുവാൻ കഴിയുകയുള്ളൂ. ഈ നിമിഷത്തിൻ്റെ മഹത്വം തിരിച്ചറിയുന്നവർ വെറും സൃഷ്ടിയല്ല, സൃഷ്ടാവാണെന്ന് നാം തിരിച്ചറിയും. നമുക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കുന്നു എന്നത് എത്രത്തോളം മഹത്തരമാണ്. നമ്മുടെ ഭാവന, ചിന്ത, പ്രവൃത്തി ഇവ ഒത്തുകൂടുമ്പോൾ, ഇവ ഈ നിമിഷത്തിൽ ഒത്തുകൂടുമ്പോൾ തീർച്ചയായും അതൊരു സൃഷ്ടികർമ്മമായി മാറും. ഈ നിമിഷത്തിൽ നിന്നല്ലാതെ യാതൊന്നും മനുഷ്യനിർമ്മിതമായി ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ഈ നിമിഷത്തിലെ നമ്മുടെ ചിന്തയും പ്രവൃത്തിയിൽ നിന്ന് മാത്രമാണ് നാം നമുക്ക് ചുറ്റും കാണുന്നതെല്ലാം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. ഈ നിമിഷത്തിൽ നിന്ന് മാത്രം. ഈ നിമിഷത്തെ ആഘോഷമാക്കുവാൻ നമുക്ക് ബോധമുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണമെങ്കിൽ ഈ നിമിഷത്തിൻ്റെ മഹത്വം നാം തിരിച്ചറിയേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ പലർക്കും ഈ നിമിഷം എന്തെന്ന് അറിയുവാൻ കഴിയുന്നില്ല. കാരണം ഇന്നലകളുടെ ഓർമ്മകളും നാളെയുടെ ഉത്കണ്ഠകളുമായി ഈ നിമിഷം നാം മറച്ചു വച്ചിരിക്കുകയാണ്. നാം ഓർക്കുന്നത് പോലും, ഇന്നലെയെക്കുറിച്ച് ഓർക്കുന്നത് പോലും ഈ നിമിഷമാണ്. നാളെയെക്കുറിച്ച് ഭാവന ചെയ്യുന്നതും ഉത്കണ്ഠപ്പെടുന്നതും ഒക്കെ തന്നെ ഈ നിമിഷമാണ്. ഈ നിമിഷം ഓർമ്മയ്ക്കും നാളെയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾക്കും വേണ്ടി മാത്രം നീക്കിവെക്കുന്നത് കൊണ്ട് ഈ നിമിഷത്തിൻ്റെ അത്ഭുതം നാം കാണാതെ പോകുന്നു. നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാതെ പോകുന്നു. ഈ നിമിഷത്തിന് മറ്റ് വലിയൊരു പ്രാധാന്യവുമുണ്ട്. ഈ നിമിഷമെന്നത് ഓരോരുത്തർക്കും അവരുടേതായി സ്വന്തമായുള്ളതാണ്. അത് തട്ടിപ്പറിക്കുവാൻ മറ്റാർക്കും സാധ്യമല്ല. ഈ നിമിഷമെന്ന ക്യാൻവാസിൽ ഈ നിമിഷം ചലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൻ്റെ നിശ്ചലതയാണ് ഈ നിമിഷം. ഈ നിശ്ചലതയിൽ മാത്രമേ നമുക്ക് എന്ത് സൃഷ്ടിപരമായ കർമ്മവും ചെയ്യുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ പ്രപഞ്ചത്തിന് പൊതുവിൽ ഒരു ഈ നിമിഷം അസാധ്യമാണ്. നമ്മുടെ പ്രപഞ്ചത്തെ സംബന്ധിച്ച് പൊതുവിൽ ഏവർക്കും ഈ നിമിഷം എന്നത് ഒരേപോലെ ആകണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എന്നുള്ളത് ഏവർക്കും ഒരേപോലെ ആകണമെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ചലനമാകെ നിന്നെങ്കിൽ മാത്രമേ മതിയാവുകയുള്ളൂ. മാത്രവുമല്ല, അത് ഒരു ബിന്ദുവിലേക്ക് ചുരുങ്ങുകയും വേണം. എങ്കിൽ മാത്രമേ പൊതുവിൽ ഈ നിമിഷം എന്നത് ഉണ്ട് എന്ന് നമുക്ക് പറയുവാൻ പറ്റൂ. നാം ഇപ്പോൾ അനുഭവിക്കുന്ന സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഏകദേശം എട്ട് മിനിറ്റിന് മുമ്പ് സൂര്യനിൽ നിന്നും പുറപ്പെട്ടതാണ്. അപ്പോൾ നാം ഇപ്പോൾ അനുഭവിക്കുന്ന ഈ സൂര്യപ്രകാശം സൂര്യനെ സംബന്ധിച്ച് എട്ട് മിനിറ്റിന് മുമ്പുള്ളതാണ്.
തീർച്ചയായും സൂര്യനും നമുക്ക് പോലും ഈ നിമിഷം എത്രത്തോളം വ്യത്യസ്തമാണ്. ഈ നിമിഷം എന്നത് ഓരോരുത്തർക്കും അവരുടേതായി മാത്രമുള്ളതാണ്. അത് തട്ടിപ്പറിക്കുവാൻ മറ്റൊരാൾക്ക് അസാധ്യവുമാണ്. ഈ നിമിഷത്ത് എന്ത് പ്രവൃത്തി ചെയ്യുന്നു അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് തൊട്ടടുത്ത നിമിഷം ലഭിക്കുന്നത്. ഗുണമായാലും ദോഷമായാലും ഈ നിമിഷത്തിൽ എന്ത് പ്രവൃത്തി ചെയ്യുന്നുവോ അതിൻ്റെ റിസൾട്ടാണ് തൊട്ടടുത്ത നിമിഷം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്വപ്നങ്ങളുണ്ടെങ്കിൽ ഈ നിമിഷം നാം അത് തുടങ്ങണം. ഈ നിമിഷം ചെയ്തു വയ്ക്കുക. വലിയ കെട്ടിടങ്ങൾ പണിയുന്നത് പോലും ആദ്യത്തെ ഒരു കല്ല് വെച്ചിട്ടാണ്. അതിൻ്റെ മുകളിൽ മുകളിൽ കെട്ടിപ്പൊക്കിയാണ് നാം വലിയ സൗധങ്ങൾ പോലും നിർമ്മിക്കുന്നത്. അല്ലാതെ ഒരുമിച്ച് അങ്ങ് നിർമ്മിക്കുകയല്ല. നമ്മുടെ ഉള്ളിൽ സ്വപ്നങ്ങളുണ്ടെങ്കിൽ അത് നിർമ്മിക്കേണ്ട ചുവര് ഈ നിമിഷമാണ്. ഈ നിമിഷം എന്നതാണ്, ഈ നിമിഷത്തിൻ്റെ നിശ്ചലതയാണ് നമ്മുടെ സ്വപ്നങ്ങൾ തീർക്കുവാനുള്ള ചുവര്. ഈ നിമിഷത്തിൽ നാം നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്? നമ്മുടെ ചിന്തകൾ കൊണ്ടും നമ്മുടെ ഭാവന കൊണ്ടും നമ്മുടെ പ്രവൃത്തിയിലൂടെ എന്ത് കർമ്മമാണ് നാം ചെയ്തു വെച്ചത് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി? നമ്മുടെ സ്വപ്നങ്ങൾ നടക്കാതെ പോകുന്നത് ഈ നിമിഷം ഒന്നും നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് ദുഃഖമുണ്ടെങ്കിൽ അത് നീക്കുന്നതിന് വേണ്ടി ഈ നിമിഷം നാം എന്ത് തീരുമാനമാണ് എടുത്തത്? നാം നമ്മളെ ശപിക്കുന്നത് എന്തിനാണ്? ഈ നിമിഷം അതിനെല്ലാം പ്രതിവിധി ചെയ്യുവാൻ നമുക്ക് സാധിക്കുമല്ലോ. പിന്നെ എന്തിനാണ് നാം നമ്മെ പഴിക്കുന്നത്? എത്രത്തോളം നമ്മുടെ ബോധത്തോളം മൂല്യമുള്ള, നമ്മുടെ ജീവനോളം മൂല്യമുള്ള യാതൊരു സ്വത്തും ഈ പ്രപഞ്ചത്തിലില്ല തന്നെ. നമ്മുടെ ജീവന് വേണ്ടി നാം എന്തും ത്യജിക്കും. അത്രത്തോളം മൂല്യമുള്ള സൗഭാഗ്യമുള്ള ഒരു ജന്മമാണ് നമ്മുടേത്. നാം ഒന്നിനെയും പഴിക്കേണ്ടതില്ല. കാരണം നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾ നിർവഹിക്കുവാനും നമ്മുടെ വിഷമതകളെ കഷ്ടതകളെ ഇല്ലായ്മ ചെയ്യുവാനും ഈ നിമിഷത്തിൽ പ്രവർത്തിച്ചാൽ സാധിക്കുന്നതേ ഉള്ളൂ. നാളെയുടെ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ ബോധത്തിന് അനുഭവവേദ്യമാകുന്ന ഈ നിമിഷം നാം എന്തിനാണ് നശിപ്പിക്കുന്നത്? നാം കഷ്ടപ്പെടുകയല്ല, നമ്മുടെ കർമ്മങ്ങൾ നമ്മുടെ പ്രവൃത്തികൾ ഇഷ്ടപ്പെട്ട് ചെയ്യുക ഈ നിമിഷം. പലവരും വിചാരിക്കും, ഓ ഇനിയും വയസ്സും ഒക്കെ ഏറെയായി, ഇനിയാണോ ജീവിക്കാൻ പോകുന്നത്, അല്ലെ ഇനിയാണോ സ്വപ്നങ്ങൾ നിർവഹിക്കാൻ പോകുന്നതെന്ന്. ബോധത്തെ സംബന്ധിച്ച് നാം കണ്ടു, നാളെ എന്നൊന്നില്ല. നാളെ എന്നത് ബോധത്തിന് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നിമിഷമാണ് നമ്മുടെ ജീവിതം. ഈ നിമിഷത്തിൻ്റെ തുടർക്കഥ മാത്രം. നമ്മുടെ മുമ്പിൽ പുതിയ നിമിഷം പിറന്നുകൊണ്ടേയിരിക്കുന്നു. ശ്വാസമെടുക്കുമ്പോൾ പുതിയ നിമിഷം, അടുത്ത ശ്വാസമെടുക്കുമ്പോൾ പുതിയ നിമിഷം.
അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ നിമിഷം വരെ നാം എന്തെല്ലാം പ്രവൃത്തികൾ തെറ്റായി ചെയ്തു, യാതൊരു കുഴപ്പവുമില്ല. അടുത്ത പുതിയൊരു നിമിഷം നമ്മുടെ മുമ്പിൽ വന്ന് വന്നു ചേരുകയാണ്. ഈ നിമിഷത്തിൽ നമുക്കത് തിരുത്തുവാൻ പറ്റും. ഈ നിമിഷത്തിൻ്റെ പ്രവൃത്തിഫലമാണ് അടുത്ത നിമിഷം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നു? നമ്മുടെ ദുഃഖങ്ങൾ അകറ്റുവാൻ വേണ്ടി ഈ നിമിഷം നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കുന്നു? നാം എപ്പോഴും നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്: ഈ നിമിഷം എനിക്കെന്ത് ചെയ്യാൻ കഴിയും? എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം എനിക്കെന്ത് ചെയ്യുവാൻ സാധിക്കും? എൻ്റെ ദുഃഖങ്ങൾ അകറ്റുവാൻ വേണ്ടി ഈ നിമിഷം എനിക്കെന്ത് ചെയ്യുവാൻ സാധിക്കും? ഈ നിമിഷത്തെ അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ജീവിതത്തെ ആനന്ദമാക്കുന്നവൻ. ഈ നിമിഷത്തിൻ്റെ പാതുകമിട്ടാണ് നാം നാളേക്ക് യാത്ര നടത്തുന്നത്. പോകും വഴികളിൽ ഈ നേരമല്ലാതെ യാതൊന്നും നമ്മുടെ കൂടെ വരികയില്ല. ഈ നിമിഷത്തിൻ്റെ ആനന്ദത്തിൽ നമുക്ക് നിറയാൻ കഴിയുന്നുവെങ്കിൽ ഈ നിമിഷം എന്ത് അർത്ഥമുള്ളതാണ്! ഈ ജീവിതം എന്ത് അർത്ഥപൂർണമാക്കാൻ നമുക്ക് കഴിയും! എത്രത്തോളം മധുരമുള്ളതാക്കാൻ നമുക്ക് കഴിയും! ഈ നിമിഷത്തിൽ ആനന്ദം അനുഭവിക്കാത്തവരൊക്കെ തന്നെയും ഈ നിമിഷത്തിലെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. മനസ്സിൻ്റെ സമ്പന്നതയാണ് ഈ നിമിഷത്തിലെ മനസ്സിൻ്റെ സമ്പന്നതയാണ് ഏറ്റവും വലിയ ധനം. ഈ നിമിഷത്തിൽ നാം നന്ദിയുള്ളവരാകണം. ഈ നിമിഷത്തിൽ നമ്മെ എത്ര പേർ സ്നേഹിക്കുന്നു എന്നുള്ളതിന് യാതൊരു അടിസ്ഥാനവുമില്ല. നമുക്ക് ഈ നിമിഷത്തിൽ എത്രത്തോളം സ്നേഹം പകരാൻ കഴിയും? നമ്മുടെ ദുഃഖങ്ങൾ, മറ്റുള്ളവരുള്ള വെറുപ്പൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ ഈ നിമിഷത്തിൻ്റെ സ്വസ്ഥതയാണ് നശിപ്പിക്കുന്നത്. അത് പറിച്ചെറിയുക. നമുക്ക് നമ്മുടെ എൻറ്റിറ്റി ഉണ്ടാകണമെങ്കിൽ, നമ്മുടെ അസ്തിത്വമുണ്ട് എങ്കിൽ സ്ഥലമുണ്ട്, നമുക്ക് ചലനമുണ്ട് എങ്കിൽ സമയമുണ്ട്, നമുക്ക് ചിന്തയും ഭാവനയും പ്രവൃത്തി ചെയ്യുവാനുള്ള ശേഷിയുമുണ്ട് എങ്കിൽ ഈ നിമിഷം നമുക്ക് നൽകിയിട്ടുള്ളത് സൃഷ്ടിപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുവാനാണ്. ഈ നിമിഷത്തിൽ നാം എന്ത് ചെയ്താലും അത് സൃഷ്ടി തന്നെയാണ്.
നാം സ്രഷ്ടാവ് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാൻ കഴിയും. ഈ നിമിഷത്തിൽ നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ നാം ആരെയും കുറ്റപ്പെടുത്താൻ പോവുകയില്ല. ഈ നിമിഷത്തിൻ്റെ നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം നാം ഏറ്റെടുക്കാൻ തയ്യാറായാൽ നമുക്ക് പിന്നെ സമയദോഷങ്ങളില്ല. ഈ നിമിഷത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം നാം ഏറ്റെടുക്കുക. നമ്മുടെ സ്വപ്നങ്ങൾ പണിയുവാൻ വേണ്ടി ഈ നിമിഷമെന്ന നിശ്ചലതയിൽ നാം എന്തു ചെയ്തു? അത് ചെയ്യാൻ പറ്റാതെ പോകുന്നതിന് മറ്റുള്ളവരല്ല കാരണക്കാർ, നാം തന്നെയാണ് കാരണക്കാർ. ഈ നിമിഷം ദുഃഖിതനാണെങ്കിൽ അത് മാറ്റുവാൻ വേണ്ടി എന്തു തീരുമാനമെടുത്തു? ഭൗതിക സാഹചര്യങ്ങളല്ല, നമ്മുടെ ദുഃഖ ദുഃഖത്തെ നിവാരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള കഴിവും ശേഷിയും നമുക്കുണ്ട്. ഈ നിമിഷത്തിൽ നാം അതിനുവേണ്ടി എന്ത് തയ്യാറെടുത്തു, എന്ത് തീരുമാനമെടുത്തു, എന്ത് നടപ്പിൽ വരുത്തി? ഈ നിമിഷത്തിൻ്റെ പൂർണ്ണതയിൽ നിറയുന്നത് തന്നെയാണ് ജീവിതം. നമ്മുടെ സ്വപ്നങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഈ നിമിഷം നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും എന്നുള്ള ചോദ്യം നമ്മളിലുണ്ടാകട്ടെ. നമ്മുടെ ദുഃഖങ്ങളാറ്റുവാൻ ഈ നിമിഷം എന്ത് ചെയ്യുവാൻ കഴിയും എന്നുള്ള ചോദ്യം നമ്മളിൽ ഉയരട്ടെ. നമ്മുടെ പ്രവൃത്തി ഈ നിമിഷം ഇഷ്ടപ്പെട്ട് ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. ശുഭവാരം.